അനിലുണ്ട്. അനിൽ ചാറ്റിൽ ഇങ്ങനെ ജാമിദ ടീച്ചർ ഇപ്പോഴുണ്ട്, ഇപ്പോഴേ നടക്കത്തുള്ളൂ. ജാമിദ ടീച്ചർ പോയി കഴിഞ്ഞാൽ ഈ മറുപടി ഒന്നും കിട്ടത്തില്ല. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ വന്ന് ചോദിക്കുക. നിങ്ങൾക്ക് ഡിഫെൻഡ് ചെയ്യാം, ഒരു വിരോധവും ഇല്ല. നിങ്ങൾക്ക് ഒപ്പോസ് ചെയ്യോ ഡിഫെൻഡ് ചെയ്യോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യോ എന്ത് വേണമെങ്കിലും ആയിക്കോ. നിങ്ങൾക്ക് മറുപടി കൃത്യമായിട്ട് ചോദിക്കുക, കൃത്യമായിട്ടുള്ള മറുപടി കിട്ടും. ആഭാസത്തരവും മോശത്തരവും ഉള്ള വാക്കുകളൊന്നും ഇവിടെ ഉപയോഗിക്കരുത്. പേഴ്സണലായിട്ട് ചോദിക്കുകയും ചെയ്യരുത്. ധൈര്യമായിട്ട് കയറി വരും.
നാസർ പോയോ? നാസർ ചോദ്യം മതിയാക്കി.
നാസർ മതി.
നാസർ എന്നാ പോയെന്നറിയാമോ? ടീച്ചർ പറഞ്ഞു 32,000 പേര് ലൈവ് കണ്ടോണ്ടിരിക്കുന്നത് പേടിച്ച് ഓടിക്കളഞ്ഞു.
അല്ല, അത് പുള്ളി ഈ ഒറ്റയ്ക്ക് പഠിപ്പിച്ചു തരാമെന്നും പറഞ്ഞിട്ട് എന്നെ വിളിച്ചല്ലോ. എന്നെ ഒറ്റയ്ക്ക് പഠിപ്പിച്ചു തരാം, ഇവിടെ നിന്നല്ല എല്ലാവരും പോകണം, താഴെ ഇരിക്കുന്ന അനിലാ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞതാ, ഇത്രയും പേര് ഇവിടെ കാണുന്നുണ്ട്, ലൈവ് കാണുന്നുണ്ട്, മിനിമം 10,000 പേരെങ്കിലും പഠിപ്പിക്കുന്നതല്ലേ നിങ്ങൾക്ക് നല്ലത്. അപ്പൊ അത് പറ്റത്തില്ല, ഇവർക്ക് എല്ലാവരെയും കളഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്ക് അവരുടെ അടുത്ത് ചെല്ലണം, എന്നാ പഠിപ്പിച്ചു തരാം. എന്നോട് വേറെ ഒരുത്തൻ പറഞ്ഞ പോലെ യത്തീംഖാനയിൽ തന്നാ മതി, ഞങ്ങൾ പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞത്.
ഇന്നലത്തെ നമ്മുടെ ഷംസുക്കായുമായിട്ടുള്ള ഡിബേറ്റ് ഉണ്ടല്ലോ, 45,000 ആളുകൾ കണ്ടു, 12,000 ആളുകൾ ആ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് എടുത്തു വെച്ചു. എന്നിട്ട് ഇന്ന് ഭയങ്കരമായിട്ട് ഇവർ കൊട്ടിഘോഷിക്കുകയാണ്. ഷംസുക്കായ്ക്ക് ഫോണിന്റെ ബഹളാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്, എനിക്കറിയില്ല. കാരണം വെറുതെ നിങ്ങൾ ഇസ്ലാമിന് പരിക്കുകൾ ഉണ്ടാക്കരുത്. നിങ്ങൾ കാരണം ഇസ്ലാം കൂടുതൽ കൂടുതൽ വിമർശിക്കപ്പെടുന്നു. നിങ്ങൾക്കറിയാത്ത വിഷയങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ സംസാരിക്കരുത്. എന്നെ പഠിപ്പിച്ച അധ്യാപകനെ രാവിലെ എന്നെ വിളിച്ചിരുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞത്രേ, എന്നാ പിന്നെ നിങ്ങൾ പോയങ്ങ് സംസാരിച്ചൂടെ? ഇല്ല, എനിക്കൊരു മൂഡില്ല. എന്നെ പഠിപ്പിച്ച അധ്യാപകൻ എന്ന് രാവിലെ എന്നോട് പറഞ്ഞതാ. അദ്ദേഹം ഈ ഷംസുവും ഞാനും തമ്മിൽ ഇന്നലെ നമ്മുടെ റൂമിലുണ്ടായിരുന്നല്ലോ ഡിബേറ്റ്, ആ ഡിബേറ്റ് ലിങ്ക് ഇട്ട് കൊടുത്തപ്പോ സാർ അത് കേട്ടു. അപ്പോ അദ്ദേഹത്തോട് ഇയാൾ ചോദിക്കുവാണെന്ന്, നിങ്ങൾക്ക് അവരെയൊക്കെ ഒന്ന് സംവദിച്ചിട്ടൊന്ന് ശരിയാക്കിക്കൂടെ? അപ്പൊ എന്റെ അധ്യാപകൻ പറയാണ്, ഇല്ല എനിക്കൊരു മൂഡില്ല. അത് പറഞ്ഞു എന്ന് അദ്ദേഹം തന്നെയാണ് എന്നോട് പറയുന്നത് രാവിലെ. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതെ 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 അതെ. അല്ല ജാമിത ടീച്ചറെ, ഈ മുഹമ്മദ് ഈസ സംസാരിച്ചിട്ട് പോലും ക്ലിയർ ആവുന്നില്ല. പുള്ളി വലിയ കൊട്ടിഘോഷിച്ച് വന്ന വ്യക്തിയാണ്. എന്നെ ഈ ഇതിനകത്തേക്ക് കൊണ്ടുവന്നത് എം എം അക്ബറാ. എം എം അക്ബറിനെ ഇപ്പോ തല വെളിയിലും കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതാണ് ഇവരുടെയൊക്കെ അവസ്ഥ.
ഒരു ചോദ്യം ചോദിച്ചായിരുന്നല്ലോ നാസർ, പുതിയ ആയത്തിറങ്ങിയൊന്നു.
പുതിയ
ഞാൻ അനിൽ ഇവിടെ
അപ്പോൾ ചോദിച്ചത് എന്റെ ഇപ്പൊ ഇരിക്കുന്ന ഹദീസിനകത്ത് ലേറ്റസ്റ്റ് ആണത്. അപ്പൊ ഇവര് വകഭേദം വരുത്തി ഇറക്കിയതായിരിക്കും. ഈ മുസ്ലിമിന്റെയും ബുഖാരിയുടെയും കൂടിയിട്ട് സംയുക്ത ശേഖരം എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കിയിരിക്കുന്നതിനകത്ത് ഈ 50 നേരത്തെ നിസ്കാരം അഞ്ചാക്കുന്നതും ചന്ദ്രനെ വെട്ടിപ്പൊളിക്കുന്നതും ഒക്കെ മുഹമ്മദ് ഉറങ്ങുന്ന സമയത്ത് കണ്ട ഒരു സ്വപ്നം സഹാബിമാർക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് അതിനകത്ത് പറയുന്നത്. അതായത് രാപ്രയാണ കഥ, അതൊരു കഥയാണ്, കഥാരൂപത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ് എന്ന് അതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ ഇവിടെ പല പ്രാവശ്യവും വായിച്ചതുമാണ് എന്ന് പറയുന്ന സാധനം. അപ്പൊ പുള്ളി ചോദിക്കുവാണ്, അത് കഴിഞ്ഞിട്ട് വേറെ ലേറ്റസ്റ്റ് വേറെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഉണ്ടാകുമല്ലോ, ഡെയിലി ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ.
ഉണ്ടല്ലോ നമുക്ക്. അത് ഖുറാൻ തന്നെ ആയത്ത് ഇറങ്ങിയിട്ടുണ്ടല്ലോ 115 മാക്രിയിൽ ഒന്നാമത്തെ ആയത്ത്.
അതെ, ഈ ഖുറാന്റെ 40 ഖുറാന്റെ പേരുകൾ എന്റെ കയ്യിലിരിപ്പുണ്ട്. ഇപ്പൊ പറഞ്ഞു കേൾക്കുന്നത് 78 ഖുറാനുകളുണ്ട്. എവറിത്തിങ് is അറബി, അറബി ഖുറാനുകൾ, പരിഭാഷയല്ല. 78 അറബി ഖുറാനുകളുണ്ട് എന്ന് പറയുന്നതിൽ 40 അറബിക് പേരുകൾ, അറബി ഖുറാന്റെ പേരുകൾ എന്റെ കയ്യിലുണ്ട്. എന്തിന് നമ്മുടെ കേരളത്തിൽ തന്നെ 2 ഖുറാനുകൾ നടക്കുന്നുണ്ട്.
ഒരു കാര്യം ചെയ്യട്ടെ, അപ്പൊ ആ മാക്രീൻ ഒന്ന് 115-ാം അധ്യായം ഒന്നാമത്തെ ആയത്ത് അനീഷ് ഒന്ന് കേൾപ്പിക്കട്ടെ. അപ്പൊ നാസറിന് അത് കേട്ടില്ലെങ്കിൽ ഒന്നും കൂടെ കേട്ടോട്ടെ.
ആ, ഒരു മിനിറ്റ്.
ആയത്തല്ല, വേറെ പുതിയ പുതിയ ആയത്തുകൾ കൊണ്ടുവരണേ.
ചേട്ടാ അതൊക്കെ വരുമല്ലോ, ഇവര് തന്നെ ഇറക്കിയിട്ട് നമുക്ക് തരുമല്ലോ ചായ, പിന്നെ എന്നാ കുഴപ്പം? നമ്മൾ വെറുതെ ഇരിക്കുമ്പോ ഒന്ന് IPH വഴിയൊക്കെ ഒന്ന് പോയാ മതി. അതിനകത്തൊന്ന് കയറി കഴിയുമ്പോഴേക്കും നമ്മളത് അന്വേഷിച്ച് കഴിയുമ്പോ അവര് തന്നെ എന്തെങ്കിലുമൊക്കെ ഇട്ട് എടുത്ത് തന്നോളൂ. എന്നിട്ട് ഇവര് പറയുന്നത് എന്താണെന്നറിയോ?
ഒരു ദൃഷ്ടാന്തമുണ്ട്, അല്ലാഹു ദയാലുവുമാണ്.
നിക്ക് ഒറ്റ മിനിറ്റ്.
كل هذا هو الكتاب إن فيه إلا الظن، وهذا طريق معه مسلم من يحضر الشر. إن في ذلك لآية لقوم يتفكرون. إلا الله غافل ومريب പറയുക ഗ്രന്ഥം അതിലൂഹാപോഹമല്ല.
അല്ലാതെ മറ്റൊന്നുമില്ല.
സത്യം
സൂക്ഷ്മത പാലിക്കുന്നവർക്കു വളഞ്ഞ വഴി കാണിക്കുന്നതത്ര ഇത് തീർച്ചയായും അതിൽ ചിന്തിക്കുന്ന ആളുകൾക്കൊരു ദൃഷ്ടാന്തമുണ്ട്. അല്ലാഹു ഏറെ അശ്രദ്ധനും സംശയാലുവുമാണ്.
വരുമ്പോ പറഞ്ഞു കൊടുത്തേക്കണ എസ് ബ്രദറെ.
നിറഞ്ഞു കാണും.
ആയിട്ടൊരു ചോദ്യം ചോദിക്കാൻ പോലും ആളില്ല. എന്നിട്ട് എന്തെങ്കിലും തിരിച്ചൊരു ചോദ്യം ചോദിച്ചാല് അവിടെ കിടന്ന് ഉരുളുക. ജാമിത ടീച്ചർ ചോദിച്ചതിനൊരു മറുപടി കൊടുക്കാൻ കഴിയാതെ ഓടിപ്പോയതാ. എന്തിനാ കൂട്ടുകാരാ ഇസ്ലാമായിട്ട് നിൽക്കുന്നത്? ഇതിൽ നിന്ന് താഴെ ഇറങ്ങുമോ? നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കൂ.
ജാമിത ടീച്ചറെ, ഇപ്പൊ നമ്മൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ജാമിത ടീച്ചറെ, ഇത് മാനവരിൽ മഹോന്നതനാണ്, പുള്ളിയുടെ ചര്യ പിന്തുടരണം ഒന്നത്. രണ്ടാമത്, മുസ്ലിം സമുദായം, മുസ്ലിം ഈ മതമല്ലാതെ വേറെ എല്ലാ മതവും തെറ്റാണ് എന്ന് പറയുന്നിടത്താണ് നമ്മളുടെ സംസാരം തുടങ്ങുന്നത്. ഇവര് ഇത് മാറിയിട്ട് ഞങ്ങളുടെ സമുദായം എന്തുമായിക്കോട്ടെ, ഞങ്ങൾ അതിൽ വിശ്വസിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ അതിൽ വിശ്വസിച്ചോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ലോകത്തിൽ ആർക്കും വേറെ തർക്കമൊന്നും ഉണ്ടാവത്തില്ല. ഇവര് എല്ലാം പൊളിയാണ്, ഈ മുസ്ലിം സമുദായം മാത്രം ശരി, മുഹമ്മദ് മാത്രം ശരി എന്ന് പറയുന്നത് കൊണ്ടാണ് ഈ എല്ലാവരും ഇതിന്റെ പ്രശ്നങ്ങളും പൊക്കി പിടിച്ചുകൊണ്ട് പോയത്.
അതെ,
ഈ പറഞ്ഞ ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇവര് മിണ്ടാതിരുന്നാൽ നമ്മൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല. ഈ റോഡ് നീളെ വഴി നീളെ നടന്നുകൊണ്ട് സ്നേഹസംവാദം എന്ന് പറഞ്ഞുകൊണ്ട് ഈ എം എം അക്ബർ ആക്ഷേപിച്ചപ്പോ ഇവർക്ക് യാതൊന്നും തോന്നിയില്ല. എന്നിട്ട് ഇവരുടെ ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തെ എന്ന് പറഞ്ഞു. അത് ഒരുപാട് നാൾ കൊണ്ട് നടന്നു. ഇപ്പൊ ആ വാക്ക് പോലും കേൾക്കാനില്ല.
പറയാൻ പറ്റുന്നില്ല.
ഒരുപാട് ആൾക്കാർ പഠിച്ചു. ഞാൻ ഏത് ശരി ഏത് തെറ്റ് എന്നതിനെ കുറിച്ചൊന്നും ആരും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. ഇവര് ഇങ്ങോട്ട് വന്ന് ചൊറിഞ്ഞു വാങ്ങുന്നതാണ്. അപ്പോഴാണ് നമ്മളിത് പഠിക്കുന്നത്. ഞാൻ ഇതിനകത്ത് വരാനുണ്ടായ കാരണം ഈ എം എം അക്ബറാണ്. എം എം അക്ബറിന്റെ നീച്ച് ഓഫ് ട്രൂത്തിൽ നിന്നാണ് എനിക്ക് കൊണ്ടുവന്ന് ഈ ഖുർആൻ കൊണ്ടുവന്ന് തരുന്നത്. രണ്ട് പ്രാവശ്യം ഈ പറയുന്ന മുഹമ്മദ് ഈസയുമായിട്ട് സംസാരിച്ചു. ഈ എന്റെ ഒന്നും അറിയാൻ പാടില്ലാത്ത ഈ ഖുറാന്റെ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ABCD പോലും അറിയാൻ പാടില്ലാത്ത എന്റെ ചോദ്യങ്ങൾക്ക് പോലും ഈ മുഹമ്മദ് ഈസയ്ക്ക് മറുപടി ഉണ്ടായില്ല. അപ്പൊ ഇദ്ദേഹം ഇവരൊക്കെ ചൊറിഞ്ഞിട്ടല്ലേ, ഈ നാട് നീളെ നടന്ന് ചൊറിഞ്ഞിട്ടല്ലേ ഇവർക്ക് മിണ്ടാതിരുന്ന വല്ല കുഴപ്പമുണ്ടാകുമായിരുന്നു?
തീർച്ചയായിട്ടും
ആരെങ്കിലും ഈ പറയുന്ന എം എം അക്ബറിന്റെയോ അല്ലെങ്കിൽ ഇസ്ലാമിന്റെയോ നെഞ്ചത്ത് കയറാനായിട്ട് ആരെങ്കിലും തുനിയുമായിരുന്നു? മുഹമ്മദ് മുഹമ്മദിന്റെ വഴിക്ക് നടക്കുമായിരുന്നില്ലേ? മുഹമ്മദിനെ ഇവർ ആരാധിക്കുകയോ എടുത്തോണ്ട് നടക്കുകയോ അള്ളാഹുവിനെ കൊണ്ട് നടക്കുകയോ ഒക്കെ ഇവർക്ക് ചെയ്യാമായിരുന്നില്ലേ? ഇവര് അറിഞ്ഞുകൊണ്ട് ചൊറിഞ്ഞു വാങ്ങിയതല്ലേ? ഈ സമുദായത്തിന്റെ ഈ സകല ജനങ്ങളുടെയും പ്രതിഷേധം ചൊറിഞ്ഞു വാങ്ങിയതല്ലേ? എന്തിനാ ഇത് ചൊറിഞ്ഞു വാങ്ങിച്ചേ?
സ്നേഹസംവാദം എന്ന് പറഞ്ഞുകൊണ്ട് എവിടെയെങ്കിലും ചെന്നിട്ട് ഒരു പള്ളിയിൽ അച്ഛനെയും വിളിച്ചിരുത്തും, ഒരു അമ്പലത്തിലെ പൂജാരിനെയും വിളിച്ചിരുത്തും. എന്നിട്ട് അവരെ നിർത്തി അങ്ങ് ആക്ഷേപിക്കുക. പൂജാരി ഇത് ചിന്തിക്കുന്നുണ്ടോ, എന്നെ ആക്ഷേപിക്കാനാണ് വിളിക്കുന്നത്, ഈ അമ്പലത്തിലെ കുറ്റങ്ങൾ പറയാനാണ് വിളിക്കുന്നത് എന്നുള്ളത് ഈ പൂജാരി ചിന്തിച്ചിട്ടുണ്ടോ? അവിടെ ചെന്ന് ഇരുന്ന് ആക്ഷേപിക്കുമ്പോഴല്ലേ അറിയുന്നേ. ഇത് തന്നെയല്ലേ ഒരു ക്രൈസ്തവ പുരോഹിതനും അറിയുന്നേ. അപ്പൊ ഇത് ചെയ്യാതിരുന്നാൽ ഇവർക്ക് തന്നെ ഗുണമാകുമായിരുന്നു. പക്ഷെ ചെയ്തു കഴിഞ്ഞപ്പോ അത് അബദ്ധമായി. ഇപ്പൊ ഇവര് കിടന്ന് നൊലോളിക്കുകയാണ്. ഇപ്പൊ ഇവര് കിടന്ന് കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല.
ഇവർ ചോദിച്ചു വാങ്ങിയതല്ലേ, ചൊറിഞ്ഞു വാങ്ങിയതല്ലേ. ഞങ്ങൾക്കൊന്നും ഇവരോടൊന്നും ഒരു ദേഷ്യവുമില്ല. എനിക്കൊന്നും ഈ മുസ്ലിം സഹോദരന്മാരോട് ഒരു ദേഷ്യവുമില്ല. ഇവര് ഞങ്ങളെ കൊണ്ട് ചൊറിയിച്ച് ഞങ്ങളെ കൊണ്ട് ഈ ഖുറാനും ഹദീസും പഠിപ്പിച്ചപ്പോ ഞങ്ങൾ തിരിച്ചു ചോദിക്കാൻ തുടങ്ങി, അത്രയേ ഉള്ളൂ. ആ ചോദിക്കുമ്പോ ഇനിയിപ്പോ ഇവര് കിടന്ന് കരഞ്ഞിട്ടെന്താ കാര്യം? ഞങ്ങൾക്ക് ആർക്കും ആരോടും ദേഷ്യമില്ല.
അത് ഇവരുടെ പ്രശ്നമല്ല. ഇവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത് ഒരു പുസ്തകമാണ്. ആ പുസ്തകം പറഞ്ഞതിനനുസരിച്ച് ലോകം മുഴുവനും ഇസ്ലാമിനെ വ്യാപിപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിന് എല്ലാത്തിനും കഴിയുമെങ്കിലും അള്ളാഹു ഇരുമ്പിറക്കി കൊടുത്തിട്ട് ആയുധവും ഉണ്ടാക്കിയിട്ട് ഇവരോട് പറഞ്ഞു, നിങ്ങൾ അമുസ്ലിങ്ങളുടെ പിരടി നോക്കി കാച്ചിക്കോ. 6-ാം നൂറ്റാണ്ടില് അറേബ്യൻ മരുഭൂമിയിലെ പ്രാകൃത ഗോത്രവർഗക്കാർക്കിടയിൽ ഒരു അനാഥ ബാലൻ ജനിച്ചപ്പോൾ സ്വാഭാവികമായും എനിക്കിതെല്ലാം വെട്ടിപ്പിടിക്കണം എന്ന ഒരു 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 ടെൻഡൻസി അദ്ദേഹത്തിലുണ്ടായി. ആ ബാലന് അനാഥനാണ് എന്ന് പറയാൻ തന്നെ കാരണം എന്താണ് എന്ന് ഇവരോട് വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിതാവ് എന്ന് ആരോപിക്കപ്പെടുന്ന അബ്ദുള്ള മരിച്ച് 4 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ മുഹമ്മദ് ജനിക്കുന്നത് തന്നെ. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഒരു കുട്ടി പോലും അപ്പനില്ലാതെ ജനിച്ചാൽ ഈ സമൂഹത്തില് അവൻ അനുഭവിക്കേണ്ടി വരുന്ന, അഭിമുഖീകരിക്കേണ്ടി വരുന്ന അപമാനങ്ങളും പരിഹാസങ്ങളും മാനസിക പീഡനങ്ങളും വേദനകളുമൊക്കെ വളരെ ഭീകരമായിരിക്കും. അതാ കുഞ്ഞ് ചെയ്ത തെറ്റല്ല. അപ്പോ ആ കാലഘട്ടത്തില് സോഷ്യൽ മീഡിയ ഒന്നും വിപുലമായി ആയിട്ടില്ലാത്ത, പരസ്പരം എതിർത്താൽ പോലും ആ കുഞ്ഞിന് അനുകൂലമായിട്ടൊരു വാക്കുപോലും പറയാൻ ധൈര്യം കാണിക്കാത്ത ഒരു കാലത്ത് ആ കുഞ്ഞ് അനുഭവിക്കേണ്ടി വന്ന വേദനകള്, ആ കുഞ്ഞിന്റെ ഉള്ളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ മറ്റുള്ളവരോടുള്ള വല്ലാത്ത ഒരു വികാരങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ആ കുഞ്ഞ് വളർന്ന് ഒരു സാമൂഹ്യ വിരുദ്ധനായി മാറുന്നു എന്ന് പറയുമ്പോൾ നമുക്കതിനകത്ത് ഒരു അത്ഭുതവും തോന്നുന്നില്ല. ഏതൊരു പുരുഷന്റെയും യൗവനത്തിലെ ആവശ്യമാണ് അഭിമാനത്തോടു കൂടി ജീവിക്കുക എന്നത്. പക്ഷെ ആരും സംരക്ഷിച്ചില്ല, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടു, സമ്പത്തില്ല. തന്റെ മുമ്പിൽ തന്റെ പ്രായത്തിലുള്ള കൂട്ടുകാരൊക്കെ നല്ല ഭക്ഷണം കഴിച്ച് നല്ല വസ്ത്രം ധരിച്ച് പിതാവിന്റെ കൈപിടിച്ച് ഉമ്മയുടെ നാവിൽ നിന്ന് ഒരുപാട് കഥകൾ കേട്ട് വളർന്നപ്പോൾ മുഹമ്മദിനതില്ല.
അങ്ങനെ പിന്നീട് മുഹമ്മദ് സ്വാഭാവികമല്ലേ സ്ത്രീകളോട് അടുപ്പം തോന്നുന്ന രൂപത്തിലേക്ക് വളർന്നു. എനിക്ക് പെണ്ണു വേണം, പണം വേണം, അധികാരം വേണം, സൗന്ദര്യമുള്ള പെണ്ണ് തന്നെ എനിക്ക് വേണം. അപ്പോ സൗന്ദര്യമില്ലാത്ത ആളുകൾ സൗന്ദര്യമുള്ള ആളുകളെ ആഗ്രഹിക്കുന്നത് അത്ര വലിയ അപൂർവമായ കാഴ്ചയൊന്നുമല്ല. പണമില്ലെങ്കിലും ഒരു പണക്കാരിയെ മോഹിക്കാം, കുഴപ്പമൊന്നുമില്ല. തറവാടിത്തമില്ലെങ്കിലും ഒരു തറവാടിയെ ആഗ്രഹിക്കാം. അനിയന്ത്രിതമായിട്ടുള്ള ലൈംഗിക തൃഷ്ണ ആ യുവാവിൽ ഉണ്ടായി എന്ന് പറയുമ്പോൾ നമുക്കതിനകത്ത് ഒരു അത്ഭുതവും തോന്നുന്നില്ല. കാരണം വീട്ടിന്റെ പശ്ചാത്തലത്തില് മാതാപിതാക്കൾ, സഹോദരങ്ങൾ അങ്ങനെ വളർന്നു വന്നതല്ല. അങ്ങനെ തന്നേക്കാൾ പ്രായം കൂടിയ ഒരു ധനികയായ ഒരു സ്ത്രീയെ എങ്കിലും കിട്ടിയാൽ മതി. അവർക്ക് പണമുണ്ട്, അധികാരമുണ്ട്, പ്രശസ്തിയുണ്ട്, തറവാടിത്തമുണ്ട്. അങ്ങനെ താൽക്കാലികമായി തന്റെ ലൈംഗികതയെ തൃപ്തിപ്പെടുത്താനും തന്റെ ഉള്ളിൽ കിടന്ന ആ ഒരു മോഹം അതിനെ ഒന്ന് പൂവണിയിക്കാനും ഒരു അവസരമുണ്ടായി എന്ന് മാത്രമേ മുഹമ്മദ് വിചാരിച്ചിട്ടുള്ളൂ. ഈ സ്ത്രീയുടെ മരണശേഷം അവരുടെ സ്വത്തൊക്കെ കൈവശപ്പെടുത്തി പിന്നീട് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ ഒരു പേ പിടിച്ച നായയെ കെട്ടഴിച്ചു വിടുന്നത് പോലെ, നമ്മൾ പറയും കരിമ്പന്തോട്ടത്തിൽ ആന കയറിയെന്ന്, അതുപോലെ തനിക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അതെല്ലാം ചെയ്തു. തനിക്കിഷ്ടം തോന്നിയ പെണ്ണുങ്ങളെയൊക്കെ പ്രാപിച്ചു. അതിനുവേണ്ടി ഒരു അള്ളാഹുവിനെ സൃഷ്ടിച്ചു, ഒരു കിതാബ് ഇറക്കി, ഒരു ദൈവദൂതനെ ഉണ്ടാക്കി. അതൊക്കെ തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഉണ്ടാക്കിയതാ. അടിമ പെണ്ണുങ്ങളെ ഇഷ്ടം പോലെ. കാരണം മുമ്പ് മുഹമ്മദിനെ തന്നെ ആളുകള് ഡാ ചന്തപ്പയ്യ അത് ചെയ്തിട്ട് വാ, ഇത് ചെയ്തിട്ട് വാ എന്ന് പറഞ്ഞ് ചെയ്യിപ്പിച്ചിരുന്നു. ഇവരെയൊക്കെ ഞാൻ എന്റെ കാൽക്കീഴിൽ കൊണ്ടുവരുമെന്ന് KGFലെ പയ്യൻ ആഗ്രഹിച്ചതുപോലെ ഇദ്ദേഹം ആഗ്രഹിച്ചാൽ നമുക്ക് മോശമൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ അദ്ദേഹം എതിർ ശബ്ദങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്തു. അടിമകളെ ഇഷ്ടം പോലെ ബലാത്കാരം ചെയ്തു. അങ്ങനെ തന്നെ നിയന്ത്രിച്ചിരുന്ന ആളുകളെയൊക്കെ മൂക്കുകയറിട്ട് നിയന്ത്രിക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ നല്ല രൂപത്തിൽ ആളതങ്ങോട്ട് ചെയ്തു. 6 വയസ്സുള്ള ഒരു കൊച്ചു കുഞ്ഞിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്നും അത് ഉണർന്ന് പ്രവർത്തിച്ചു. അപ്പോൾ തന്റെ അമ്മയുടെ പ്രായമുള്ള പെണ്ണിനെ കണ്ടപ്പോൾ ശരി, അമ്മായിയുടെ പ്രായമുള്ള പെണ്ണിനെ കണ്ടപ്പോൾ ശരീരം ദാനമെങ്കിൽ ദാനം, ഒരു കളി തരുമോ കരളെന്ന് ചോദിച്ചിട്ട് ആ പെണ്ണിനെ നടിയും വാങ്ങിച്ചോണ്ട് തിരിച്ചു വന്നു. പിന്നീട് ശവഭോഗം വെറൈറ്റി തേടിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു. മനുഷ്യൻ അങ്ങനെയാ, വൈവിധ്യങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്നു. എന്തുകൊണ്ട് സ്വവർഗഭോഗം പാടില്ല, എന്തുകൊണ്ട് മൃഗഭോഗം പാടില്ല, ഇതൊക്കെ അദ്ദേഹം വികസിപ്പിച്ചെടുത്ത ഒരുപാട് കലാരൂപങ്ങളാണ്. അങ്ങനെ തന്നെ എതിർക്കുന്നവരെ, തന്നെ വിമർശിക്കുന്ന ആളുകളെയൊക്കെ കൊലപാതകങ്ങൾ നടത്തി, അനുയായികളോടും അതൊക്കെ തന്നെ പറഞ്ഞ് അങ്ങനെ സ്വേച്ഛാധിപതിയായി ജീവിച്ച ഒരു മഹാരഥൻ. ആ മനുഷ്യനെ കുറിച്ച് ഇന്ന് നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ ഇവർക്ക് പ്രകോപനമുണ്ടാകേണ്ട കാര്യമില്ല. ഗ്രന്ഥങ്ങളിൽ നിന്നും ഇവര് തന്നെ വിശ്വസിക്കുന്ന പുസ്തകങ്ങളിലുള്ള വസ്തുതകളാണിതെല്ലാം. ആ പുസ്തകങ്ങൾ വെച്ചിട്ട് തന്നെ ആർക്ക് മുമ്പിലും നമുക്കിതൊക്കെ തെളിയിക്കാൻ പറ്റും. അപ്പൊ അനാഥ ബാലന്റെ അടിച്ചമർത്താനുള്ള ഒരു ടെൻഡൻസിയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നതാണ് ഇന്നീ കാണുന്ന ഖുർആനും പരലോകവും സ്വർഗവും നരകവും വിചാരണയും എല്ലാം എന്ന് ഒരു ശരാശരി ഖുർആനിനെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവരുടെ കണ്ണിൽ ഇത്രയും വലിയ കോല് കിടക്കുമ്പോ അപരന്റെ കണ്ണിലെ കരട് തേടിപ്പോയതാണ് ഇവരുടെ പ്രശ്നം. നമ്മൾ മാത്രം 100-ൽ 100 മേനി 916 ആണെന്നും മറ്റുള്ളവരുടെ മതങ്ങളിലൊക്കെ ആ പ്രശ്നങ്ങളുണ്ട് ഈ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ആരാന്റെ പല്ലിട കുത്തിയെടുക്കാൻ പോയപ്പോൾ ഇവരുടെ പല്ലാണ് അതിലേറെ നാറ്റം എന്ന് ഇവർക്ക് ബോധ്യപ്പെട്ടു ഇന്ന്. അതുകൊണ്ട് ഇന്ന് എം എം അക്ബറിന്റെ സ്നേഹ സംവാദം എവിടെ പോയി? സാക്കിർ നായിക്കിന്റെ ചോദ്യോത്തരവേദി എവിടെ പോയി? വലിയ രൂപത്തിൽ സ്ലൈഡിട്ട് അങ്ങാടികൾ തോറും ഇവർ വലിയ രൂപത്തിൽ പ്രകമ്പനം സൃഷ്ടിച്ച പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നല്ലോ. ഇന്നതൊക്കെ എവിടെ പോയി? ഇന്ന് സർവോപരി ഇസ്ലാം എയറിലായിരിക്കുന്നു. അതുകൊണ്ട് ആകെ ഇവർക്ക് പറയാനുള്ളത്, ആരും ഇത്തരക്കാരോട് സംസാരിക്കാൻ പോകല്ലേ, മതം വിട്ടവരുടെ ഫോണിലേക്ക് നിങ്ങൾ വിളിക്കല്ലേ, അവർക്ക് നിങ്ങൾ വോയിസ് അയക്കരുത്, അവരോട് തർക്കിക്കരുത്, അവരോട് സംവദിക്കരുത്. കാരണം ഇസ്ലാം ഉള്ള രൂപത്തിലെങ്കിലും പരിക്കുകളോടുകൂടിയെങ്കിലും മുമ്പോട്ട് പോയിക്കോട്ടെ. ഇതുപോലെയുള്ള ആളുകൾ ഇനി നമ്മളോട് വന്ന് സംസാരിച്ചാൽ ഇത് നിഷ്പ്രഭമായി പോകും എന്ന ഭയമാണ് പുരോഹിതന്മാർക്ക്.